എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡിക്ക് മൂക്ക് കയറിയിടുമെന്ന തീരുമാനത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയതിനു പിന്നാലെ രാജ്യത്ത് ഇ ഡിയുടെ തേർവാഴ്ചയായിരുന്നു. സാമ്പത്തിക കുറ്റകൃത്യത്തിലും അഴിമതിയിലും രാജ്യത്ത് ഓടി നടന്നാണ് ഇ ഡി കേസ് എടുത്തുകൊണ്ടിരുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസുകളും എടുത്തിരിക്കുന്നത് പ്രതിപക്ഷ നേതാക്കൾക്ക് എതിരെയാണ്. ഇ ഡിയെ ഉപയോഗിച്ച് ബി ജെ പി രാഷ്ട്രീയ നാടകം കളിക്കുന്നതിൻ്റെ തെളിവുകളും പലകുറി പുറത്തു വന്നിട്ടുമുണ്ട്. പല നേതാക്കന്മാരും ബി ജെ പിയോടോ അതുപോലെ എൻ ഡി എയിലെ മറ്റ് ഘടകകക്ഷികളോടോ ചേരേണ്ട അവസ്ഥയിലാണ് ഇ ഡി അവരെ കൊണ്ടെത്തിക്കുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് കളി നിർത്തിക്കൊള്ളാൻ പലകുറി സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം വെച്ചിരിക്കുന്നത്. കേസുകൾ മുറക്ക് എടുക്കുന്നുണ്ടെങ്കിലും അതിൽ പിന്നീട് കാര്യമായ നടപടികൾ ഇ ഡിയിൽ നിന്നും ഉണ്ടാകുന്നില്ല. നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ കാര്യമായി ഇ ഡി കേസുകൾക്ക് പിന്നാലെ പോകുന്നുണ്ട്. അഴിമതിക്കുള്ളിലാക്കി നാറ്റിച്ചതിന് ശേഷം പിന്നീട് കേസുകളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സ്വഭാവം ഇ ഡിക്ക് ഇല്ല എന്നതാണ് ഇപ്പോൾ പരമോന്നത നീതിപീഠം കണ്ടെത്തിയിരിക്കുന്നത്. അയ്യായിരം കേസുകളിൽ നാൽപ്പത് ശിക്ഷകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഇ ഡിക്ക് നിർദ്ദേശം നൽകിയതാണ്. ഛത്തീസ്ഗഡ് ആസ്ഥാനമായുള്ള വ്യവസായി സുനിൽകുമാർ അഗർവാളുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദീപാങ്കർ ദത്ത, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഇ ഡിയുടെ കള്ളക്കളി തിരിച്ചറിഞ്ഞ് നിർത്തിക്കൊള്ളാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇ ഡിയുടെ പ്രവർത്തന രീതിയെ ചോദ്യം ചെയ്ത ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ ചില കാര്യങ്ങൾ അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത അയ്യായിരം കേസുകളിൽ നാൽപ്പത് കേസുകളിലാണ് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇ ഡിയുടെ നിലപാടുകളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടാകുമെന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നതാണ് ജഡ്ജി പറയുന്നത്. ഇ ഡി പ്രോസിക്യൂഷന്റെ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. ചില വ്യക്തികൾ നൽകുന്ന മൊഴികൾ തെളിവുകളാണ് കോടതിയെ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാക്കാലുള്ള തെളിവുകളെ പറ്റി നാളെ ചോദിച്ചാൽ ദൈവത്തിനറിയാമെന്ന് പറഞ്ഞ് ഇ ഡി കൈയൊഴിയുമെന്നും കോടതി പറയുന്നുണ്ട്. കേസിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ചില ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും സമാനമായ ആശങ്കകളാണ് പങ്കുവച്ചിരിക്കുന്നത്. സെക്ഷൻ പത്തൊൻപത് പ്രകാരമുള്ള അറസ്റ്റ് ഉത്തരവ് സുസ്ഥിരമാണോ? കുറ്റക്കാരനാണെന്ന് നിങ്ങൾക്ക് സ്വയം തെളിയിക്കാൻ കഴിയാത്തപ്പോൾ അത് തെളിയിക്കുവാനുള്ള ബാധ്യത പ്രതിക്കുണ്ടെന്ന് പറയാൻ ഇ ഡിക്ക് കഴിയില്ലെന്നും കോടതി പറയുന്നുണ്ട്. വണ്ടി കുതിരയുടെ മുമ്പിൽ വെച്ചിട്ട് കാര്യമില്ല, അത് മുന്നോട്ട് നീങ്ങണമെങ്കിൽ കുതിരയുടെ പിന്നിലാണ് വണ്ടി വെക്കേണ്ടതെന്ന ഉദാഹരണവും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഇ ഡിയെ തുറന്നുവിട്ട് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കുക എന്ന തന്ത്രത്തിനാണ് ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗമായി ഇ ഡി മാറുകയും ചെയ്തിരുന്നു. ആ പ്രവണതയ്ക്ക് കൂടിയാണ് ഇപ്പോൾ അവസാനമാകുന്നത്. അജിത് പവാർ ഉൾപ്പെടെ അൻപതോളം നേതാക്കന്മാരാണ് ഇ ഡിയെ പേടിച്ചു മാത്രം ബി ജെ പിയിലോ അല്ലെങ്കിൽ എൻ ഡി എയിലോ ചേർന്നിട്ടുള്ളത്. എന്തായാലും മൂന്നാം മോദി സർക്കാരിൽ ഇ ഡിക്ക് ഇനി കാര്യമായ റോളില്ല എന്നതാണ് വാസ്തവം. ചെറിയ ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്താൻ ഇ ഡിയുടെ സാന്നിധ്യം ബി ജെ പിക്ക് അനിവാര്യമാണ്. ഇനി അത്തരം നീക്കങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ബി ജെ പി ഒന്ന് ഭയക്കുമെന്നത് ഉറപ്പാണ്.